ഈ മുഴക്കോലിനകത്തുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ ചെസ്റ്റൈസ്മെന്റ് എന്ന് പറയുന്നത് ഈ മുഴക്കോലിലുള്ളതാ. അതില്ലെങ്കിൽ കൗൾ ഇടയൻ എന്നാണ് പറയണത്. ഈ സ്നേഹിക്കുന്ന സ്നേഹത്തിനകത്ത് ചെസ്റ്റൈസ്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ മുഴക്കോൽ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല.
ശരി, ചസ്റ്റൈസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ സ്നേഹത്തിലുള്ള ശാസനമാണ്. ഇപ്പൊ ഈ പാസ്റ്ററുടെ കുഞ്ഞ് ഒരു തെറ്റ് ചെയ്തെന്ന് വെച്ചാൽ കൈ പിടിച്ചോടിക്കുക, പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുക, നടന്നു വന്ന വഴിക്ക് മോളിൽ കയറി തല തേങ്ങ ഇടുക, ഇങ്ങനെയുള്ള കലാപരിപാടി ഒന്നും ചെയ്യുമോ? ആ കൊച്ചിന് താങ്ങാൻ പറ്റുന്നതും അത് ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ രീതിയിലുള്ള ഒരു കറക്ഷൻ മെത്തേഡാണ് ഈ ചാസ്റ്റൈസ്മെന്റ് എന്ന് പറഞ്ഞത്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന യഹോവയുടെ താണ്ഡവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുച്ചൂടും മുടിച്ചു കളയുകയാണ്, കുടുംബത്തെ നശിപ്പിച്ചു കളയുകയാണ്. ഇപ്പൊ കൽക്കട്ടയിൽ ഒരു പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിനെതിരെ ഒരു ഡോക്ടർ, വനിതാ ഡോക്ടർ, അവരെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നത് 150 മില്ലി സെമൻ പുരുഷ ബീജമാണ് അവളുടെ ശരീരത്തിൽ നിന്ന് കിട്ടി. ഒരു കുറഞ്ഞ ഒരു 40 പേരേലും ബലാത്സംഗം ചെയ്തെങ്കിൽ അത്രയും അളവ് സാധനം വരുള്ളൂ പറയുന്നത്. അപ്പൊ അത്രയും മനുഷ്യന്റെ വിദൂര ചിന്തയിൽ പോലും ഇല്ലാത്ത, വിദൂര ചിന്തയിൽ പോലും വരാത്ത അതിക്രൂരമായ വിധത്തിൽ ഉള്ള കാര്യങ്ങളാണ് ഈ പഴയ നിയമത്തിൽ നടന്നിട്ടുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ തന്നെ എഫ്രൈം മലനാട്ടിലെ ആളുകള് ഇസ്രായേൽക്കാർ പോയി ഒറ്റ നോക്കുകയാണ്. അവര് ഒരായുധം സൂക്ഷിച്ചിട്ടില്ല, ഒരു ചെറിയ പിച്ചാത്തി പോലും സൂക്ഷിക്കാത്ത സമാധാനപ്രിയരായ ആളുകൾ. ശത്രുക്കളെ അവർ ഭയപ്പെടുന്നില്ല, അങ്ങനെ ഒരു ശത്രുഭീതിയില്ല. നല്ല കൃഷിയൊക്കെ ചെയ്ത് അവിടെ ഫലഭൂയിഷ്ടമായിട്ട് കിടക്കുക. ഇവര് പോയി അവിടെ പോയി നോക്കിയപ്പോ ഇഷ്ടംപോലെ മൃഗസമ്പത്ത്, ആടുമാടുകള്, നല്ല കൃഷിസ്ഥലങ്ങള്, ജനങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റ് കൃഷി ചെയ്യുന്നു, വൈകുന്നേരം ആകുമ്പോൾ കുളിച്ച് പ്രാർത്ഥിച്ച് സമാധാനമായിട്ട് കിടക്കുന്നു. ഇവന്മാർക്ക് എന്ത് ചെയ്തു? ഇവർ രാത്രി ചെന്ന് ആ പട്ടണത്തെ മുഴുവൻ വളഞ്ഞ് അതിലുള്ള മുഴുവൻ പുരുഷന്മാരെ കൊന്നു, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി, ആ സ്ഥലം മുഴുവൻ അടിമപ്പെടുത്തി, ഇവരുടെ സ്വന്തമാക്കി. എന്തൊരു ക്രൂരതയാണ് നമുക്ക് ഒരു ദൈവമായി ഇതൊക്കെ ചെയ്യിക്കുന്നത് നോക്കണം. ഇതൊക്കെ നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നു? യേശുക്രിസ്തുവും ശിഷ്യന്മാരും കൂടെ കുപ്പായം പൊക്കി പിടിച്ച് അയൽ ഗ്രാമങ്ങളിൽ പോയി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് ഒരു പതിവാക്കിയിരുന്നെങ്കിൽ നമുക്കിത് ഉൾക്കൊള്ളാമായിരുന്നു. പക്ഷെ അവരങ്ങനെ ചെയ്തില്ല. യേശുവും ശിഷ്യന്മാരും കൂടെ രാത്രിയിലൊക്കെ വഴികളിൽ കാത്തിരുന്ന് യാത്ര ചെയ്യുന്നവരെ കൊല്ലുകയും അവരുടെ ചരക്കുകൾ തട്ടിയെടുക്കുകയും ചെയ്യുന്ന ഒരു ഹൈവേ റോബറി ടീമായിരുന്നെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാമായിരുന്നു, യഹോവ ഉൾക്കൊള്ളാമായിരുന്നു. പക്ഷെ നിങ്ങൾ മുഹമ്മദിനെ നോക്കും. മുഹമ്മദിന്റെയും അനുയായികളുടെയും ജീവിത ശൈലിയുമായിട്ട് യഹോവയുടെ ധാർമ്മികതയും ആദർശവും ഒത്തുപോകും.
അപ്പൊ നിങ്ങൾക്ക് യഹോവ ആവശ്യമെങ്കിൽ നിങ്ങൾ ഇസ്ലാം മതത്തിൽ ചേരുന്നതാണ് നല്ലത്. ക്രിസ്ത്യാനിറ്റി നിങ്ങൾക്ക് പറ്റിയതല്ല. ഇത് ഇത്ര നാൾ ആരും പറഞ്ഞില്ല, ഇപ്പൊ ഞങ്ങൾ പറയാൻ തുടങ്ങി. നാളെ ഇത് 10 പേര് പറയും, പിന്നെ 100 പേര് പറയും, പിന്നെ 1000 പേര് പറയും, പിന്നെ പതിനായിരങ്ങളുടെ കണ്ഠങ്ങളിലേക്കും ഹൃദയങ്ങളിലേക്കും ഈ ആശയത്തിന്റെ തീ കയറും. അന്ന് നിങ്ങളെ അവർ അടിച്ചോടിക്കും, നിങ്ങൾ എത്ര ഉന്നതനാണെങ്കിലും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഓക്കെ, പാസ്റ്റർ ഇപ്പം പറഞ്ഞ കാര്യങ്ങളെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കും. അതിൽ ആദ്യത്തെ അത് പറഞ്ഞ ഇടയ്ക്ക് ഒരു കറക്ഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതിതാണ്, കൊൽക്കത്തയിൽ നടന്ന സംഭവം പഴയ നിയമത്തെ യഹോവയുമായി റിലേറ്റ് ചെയ്തോ എന്ന് എനിക്കൊരു സംശയം ഉണ്ട്. അത് അതിന് സാധ്യതയില്ലല്ലോ. പഴയ നിയമത്തിലെ ദൈവത്തിന് ഇനി ഈ ഒരു വാല്യൂം ഇല്ല എന്നുള്ള അതാണല്ലോ നമ്മൾ പറയണത്. പക്ഷെ പറഞ്ഞതാണോ എന്നൊരു സംശയം.
അങ്ങനെയല്ല, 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 അത് അല്ലല്ല, നമ്മളെ മനുഷ്യ മനസാക്ഷി ഈ അടുത്ത കാലത്ത് ഞെട്ടിച്ച ഒരു സംഭവം, പഴയ നിയമത്തെ അതിനേക്കാളൊക്കെ ക്രൂരമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. അല്ല ഈ യഹോവയും കൽക്കട്ടയായിട്ട് ബന്ധമൊന്നും.